എസ്ര നാലാം അധ്യായം ഒന്ന് മുതൽ ആറ് വരെ തിരുവചനങ്ങൾ പറക്കുമോ പ്രവാസികൾ ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവിന് മന്ദിരം പണിയുന്നുവെന്ന് യഹൂദയുടെയും ബെന്നമിൻ്റെയും വൈരികൾ കേട്ടപ്പോൾ അവർ സുർബ അവേലിൻ്റെയും കുടുംബത്തലവന്മാരുടെയും അടുക്കൽ വന്ന് അവരോട് ഞങ്ങൾ നിങ്ങളോടുകൂടെ പണിയട്ടെ നിങ്ങളുടെ ദൈവത്തെ നിങ്ങളെന്നപോലെ ഞങ്ങളും അന്വേഷിക്കുകയും ഞങ്ങളവന് ഞങ്ങളെ ഇവിടെ കൊണ്ടുവന്ന ആസൂർ രാജാവായ സെൻഹരിവിൻ്റെ കാലം മുതൽ യാഗം കഴിക്കുകയും ചെയ്തു പോയിരുന്നു എന്ന് പറഞ്ഞു അതിൻ്റെ സുർബാബയിലും യോശുവയും മറ്റ് ഇസ്രായേൽ കുടുംബത്തലവന്മാരും അവരോട് ഞങ്ങളുടെ ദൈവത്തിന്റെ ആലയം പണിയുന്നതിൽ നിങ്ങൾക്ക് ഞങ്ങളുമായി കാര്യമൊന്നുമില്ല പാർസി രാജാവായ പൊരേശു രാജാവ് ഞങ്ങളോട് കൽപ്പിച്ചതുപോലെ ഞങ്ങൾ തന്നെ ഇസ്രായേലിന്റെ ദൈവമായ കർത്താവിന് അത് പണിതുകൊള്ളാം എന്ന് പറഞ്ഞു ആകയാൽ ദേശനിവാസികൾ യഹൂദ ജനത്തിന് അധൈര്യം വരുത്തി പണിയാതിരിക്കേണ്ടതിന് അവരെ ഭയപ്പെടുത്തി അവരുടെ ഉദ്ദേശ്യം നിഷ്ഫലമാക്കുവാൻ അവർ പാഴ്സി രാജാവായ കൊരേസിൻ്റെ കാലത്തെല്ലാം പാഴ്സി രാജാവായ ദാരിയൂസിൻ്റെ വാഴ്ചവരെയും അവർക്ക് വിരോധമായ കാര്യസ്ഥരെ കൈക്കൂലി കൊടുത്തു വശത്താക്കി അഹസരേസിൻ്റെ കാലത്ത് അവൻ്റെ വാഴ്ചയുടെ ആരംഭത്തിൽ അവർ യഹൂദയിലെയും യറൂസലേമിലെയും നിവാസികൾക്ക് വിരോധമായി പരാതികൾ എഴുതി അയച്ചു ഭർത്താവേ പാപ നിന്ന് എഴുന്നേറ്റ് നിന്നെ വന്ദിപ്പാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ ആമേൻ